നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം എന്താ പറയുക, ഒരു ചെറിയൊരു യാത്രയാണ് പാലക്കാട് നിന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ഉള്ള ഒരു അടിപൊളി പ്ലേസിലേക്കാണ് കേട്ടോ. മൂവി ലൊക്കേഷൻ ദേവാസുരം എന്ന് പറഞ്ഞ ഒരൊറ്റ മൂവി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ പാലക്കാടിൻ്റെ ഒറ്റപ്പാലത്തുള്ള ഒരു മന, പുരാതനമായ ഒരു മനയാണ് നമ്മളെ varikkassery mana കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എല്ലാവരും ഒരുപാട് നമ്മളൊക്കെ കണ്ടതാണ്, പക്ഷേ എന്നാലും ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് അന്ന് എടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഞങ്ങൾ varikkassery മനയിൽ വന്നിരിക്കുകയാണ് കേട്ടോ, ഫസ്റ്റ് ടൈം അല്ലേ സാർ? അപ്പോൾ നമുക്ക് എന്തായാലും അവിടുത്തെ കാഴ്ചകൾ നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള നമ്മുടെ ഈ മൂവി ലൊക്കേഷൻ, ഞങ്ങൾ പാലക്കാട് തന്നെയാണ് ഈ മന. ഇത് ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളൊരു മനയിലേക്ക് വരുന്നത് അല്ലേ സാർ? അപ്പോൾ ബാക്കിൽ കാണുന്ന മന ഇന്ന് നല്ല തിരക്കുണ്ട്, സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ട്. അപ്പോൾ നമുക്കിവിടെ കയറാൻ വേണ്ടി മുപ്പത് രൂപയാണ് കേട്ടോ പാസ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്കിപ്പോൾ അകത്തേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ എന്താ പറയുക, മൂവിയിലൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ ആ കാഴ്ചകളിലേക്ക് പോകാം.
ദേവാസുരം എന്നൊരൊറ്റ മൂവി കൊണ്ട് ഫേമസ് ആയ ഒരു മനയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേവാസുരം മാത്രമല്ല, വല്യേട്ടൻ ഒരുപാട് സിനിമകൾ, ആറാം തമ്പുരാൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത നമ്മുടെ മലയാള സിനിമയുടെ തറവാട് എന്ന് വേണം പറയാൻ നമ്മുടെ varikkassery mana. അപ്പോൾ ആ മനയുടെ കാഴ്ചകൾ ചെറുതായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേസ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഒന്നുകൂടി നമുക്ക് കാണാം. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഷൊർണൂർ റോഡിലുള്ള മനിശ്ശേരി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് നമ്മുടെ ഈ varikkassery mana സ്ഥിതി ചെയ്യുന്നത്. രാജകീയ പ്രൗഢിയാർന്ന മൂന്ന് നിലകളോട് കൂടിയ നാലുകെട്ടാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. നമുക്ക് പുറമേയുള്ള ഭംഗിയേക്കാൾ അകത്ത് പോയി കഴിഞ്ഞാൽ അതിലും മനോഹരമായ കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ മനകളുടെ പ്രത്യേക വേറൊരു ആകർഷണം എന്ന് തോന്നിയത് ഇവിടുത്തെ കൊത്തുപണികളോട് കൂടിയ തൂണുകളാണ് ഗൈസ്. അത് പിന്നെ ചുമർ ചിത്രങ്ങൾ, അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മളിവിടെ അതിനുവേണ്ടി ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് പേരാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ വന്ന ദിവസം സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും സൗവും കൂടി വെളിയിൽ നിന്ന് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി നേരെ അകത്തേക്ക് പോയി അകത്തെ കാഴ്ചകളും കാണാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകാൻ നിൽക്കണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ പറയുക, നമ്മളെല്ലാവരും ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് ഈ മന കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള മനകളും പഴയ കെട്ടിടങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മുടെ പുതിയ മോഡേൺ ആയിട്ടുള്ള കെട്ടിടങ്ങളല്ലേ. ഇത് കേരള വാസ്തുശില്പം അനുസരിച്ച് കെട്ടിയ ഒരു അതിമനോഹരമായ ഒരു ഒരു മന അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു തവണയെങ്കിലും നമ്മൾ ആരെ എല്ലാവരും ഇവിടെ ഒരു തവണയെങ്കിലും വന്ന് കാണണം. അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് പല സിനിമകളും നമ്മുടെ മനസ്സിലൂടെ പോകുന്നതാണ്. അപ്പോൾ തീർത്ഥം എന്ന ഒരു മലയാളം മൂവിയാണ് ഇവിടെ ആദ്യമായി ചിത്രീകരിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ്റെ തറവാടായ മംഗലശ്ശേരിയായാണ് വരിക്കാശ്ശേരിയെ സിനിമാ ലോകത്ത് പ്രശസ്തമാക്കിയത്. പിന്നെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതായത് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, രാപ്പകൽ, വല്യേട്ടൻ, ബസ് കണ്ടക്ടർ, ദ്രോണ, മാടമ്പി, സിംഹാസനം, മിസ്റ്റർ ഫോർഡ് തുടങ്ങിയ നൂറ്റമ്പതിലധികം ചിത്രങ്ങളാണ് ഇവിടെ ലൊക്കേഷനായിട്ടുള്ളത്. അപ്പോൾ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി നമ്മുടെ ഈ വരിക്കാശ്ശേരി മനക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഈ എൻട്രൻസിൻ്റെ രണ്ട് സൈഡും അതിമനോഹരമായ എന്താ പറയുക അടിപൊളി പിക്ചറൊക്കെ സെറ്റ് വരച്ച് വെച്ചിരിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നേരെ ഇനി അകത്തേക്ക് പോയി നോക്കാം കേട്ടോ. അവിടെയാണ് നമ്മുടെ എന്താ പറയുക ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനായിട്ടുള്ള മോഹൻലാൽ എന്താ പറയുക രേവതിയെ ഡാൻസ് കളിപ്പിക്കുന്ന ആ ഒരു സ്ഥലമൊക്കെയാണ് ഇവിടെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നടുത്തളം, നടുക്കൊരു എന്താ പറയുക തുളസി ചെടിയുള്ളത്, അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റണത്. എല്ലാവരും നല്ല എന്താ പറയുക ഫോട്ടോ, ആ സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത് കേട്ടോ.
ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി. നമ്മൾക്കൊരു നൊസ്റ്റാൾജിയ ആണല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു മൂവി ഇവിടെയാണ്. പ്രേതം എന്നുള്ളൊരു സിനിമയൊക്കെ ഇവിടെയാണ്. അപ്പൊ ഏത് വഴി പോയാലും ഓരോ റൂമുകളാണ് കേട്ടോ. ഈ ഭാഗത്തെ റൂം, അവിടെ റൂം, ഇതൊക്കെ നമുക്ക് നമ്മൾ ഇത് കാണിക്കുന്നത് അല്ലേ പണ്ടത്തെ സിനിമ, നമ്മൾ പല സിനിമകളിലും ഇങ്ങനെ കാണില്ലേ. അടിപൊളിയിലെ വാസ്തുശില്പ, കേരള വാസ്തു ശില്പ ശില്പിയിലാണിത്. പിന്നെ ഈ നടുത്തളം കണ്ടില്ലേ ഗൈസ്, നമ്മൾ മഴയും നാലുകെട്ട്, മഴയും വെയിലും ഒക്കെ അല്ലേ, പണ്ടത്തെ വെള്ളമൊക്കെ കെട്ടി നിർത്താൻ പറ്റിയൊരു നടുത്തളം. വാ, സൂപ്പറായിട്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളി, എന്താ പറയുക അടിപൊളി ഫീലാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് അല്ലേ സാർ? എങ്ങനെയുണ്ട്? നമുക്ക് പക്ഷേ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല അല്ലേ? കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നാലുകെട്ട് അതായത് ഒരു മന കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ആ സൂപ്പർ.
അപ്പോൾ ഈ മനൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ മുറികളുണ്ട് കേട്ടോ ഗൈസ്. ആ വഴി ഏത് വഴി പോയാലും കുറേ മുറികളാണ് കാണാൻ പറ്റണത്. പിന്നെ ഇത് നമ്മുടെ നാളികേരവും വിറകൊക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അവിടെ നിന്ന് വെളിയിൽ നിൽക്കി നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പാടങ്ങളും പിന്നെ ഒരു ആന ആനയെ നിർത്താനുള്ള ആ സ്ഥലമൊക്കെയാണ് കേട്ടോ അവിടെ കാണുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത് ഈ കിണറാണ് കേട്ടോ. ഒരു അപ്പോൾ അടുക്കളയോട് ചേർന്നിട്ടാണ് ഈ കിണർ നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പൊ അടുക്കളയ്ക്ക്.
അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് ആവശ്യമായ വെള്ളമൊക്കെ പെട്ടെന്ന് എടുക്കുന്നതിനും ഒക്കെ വേണ്ടിയായിരിക്കും ഇങ്ങനെയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ ഗൈസ്. ഇതുണ്ടോ, ഇതൊരു റൂമാണ് കേട്ടോ. നമ്മൾ ഏത്തി പോയാലും ഒരുപാട് റൂമുകൾ. ഇത് കണ്ടില്ലേ, പണ്ടത്തെ വാസ്തു ശില്പികളെ സമ്മതിക്കണം കേട്ടോ. ഈ ഒരു റൂം നോക്കിയാൽ ഗൈസ്, ഇത് ഈ ഭാഗത്തേക്ക് വെളിയിലേക്ക് പോകാൻ പറ്റൂല. ഇത് എവിടെയും അതേപോലെ അടച്ചിരിക്കണത്. നമുക്ക് ഇതിൽ തന്നെ പോകാൻ പറ്റുള്ളൂ. നോക്കത്, ഇതൊക്കെ ഇതിൽ കൂടെ കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ അല്ലേ ഉണ്ടാക്കിയിരിക്കണ ഓരോ സംഭവങ്ങൾ മരത്തിൻ്റെ വെച്ചിട്ടേ ഇത് നല്ല എന്താ പറയുക, നമ്മുടെ ഇത്രയ്ക്ക് കനമുണ്ട്. ഓരോ വാതിലിൻ്റെ ഈ പാളികളൊക്കെ ഇത്രയ്ക്ക് കനമുണ്ട് കേട്ടോ. നോക്കൂ, ഇന്നൊന്നും ഇതുപോലത്തെ വാതിലുകൾ എത്ര വർഷങ്ങൾക്ക് പഴക്കമുള്ള വാതിലുകളാണ്.
അപ്പോൾ വരിക്കാശ്ശേരി മനൻ്റെ ഒരു അടിപൊളി വ്യൂ നമുക്ക് ആ കെട്ടിടത്തിൽ പോയി നിന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് സൗവിന് അങ്ങോട്ട് പോകാൻ പോകണം. സൗ അതിൻ്റെ മേലെ പോയിട്ട് താഴേക്ക് ഇവിടേക്കുള്ള ഈ വ്യൂ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് ഇല്ലേ സൗ? പോയി എടുത്തിട്ട് വരുമോ? ഓക്കെ.
ഇതാണ് അമ്പലം.
അമ്പലം
അങ്ങനെ ഞങ്ങൾ varikkassery മനയിലെ അതിമനോഹരമായ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് അവിടെ കുറേ നേരം ഇരുന്ന് വിശ്രമിച്ച് ഞങ്ങളങ്ങനെ കുറച്ച് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കേസ്. അപ്പോൾ വന്ന് വെളിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, ചെറിയൊരു അയ്യപ്പ ക്ഷേത്രം.
കൊള്ളാല്ലേ?
അതും കാണാൻ വളരെ നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു വരിക്കാശ്ശേരി മനയുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇപ്പോൾ നട അടച്ചിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നര നാല് മണി ആ ടൈമിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ആ നേരെ കാണുന്നതാണ് അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ ഞാൻ ഇരിക്കുന്നത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ തിട്ടിലാണ് കേസ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്.
അപ്പോൾ നമ്മൾ നേരെ കാണുന്നതാണ് വരിക്കാശ്ശേരി മനയിലെ കോളം കേട്ടോ. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ടുള്ള ആ കോളം. പക്ഷെ ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ കമ്പിവേലിയൊക്കെ കെട്ടിയിട്ട് അവിടെ അടച്ചിരിക്കുകയാണ്. അതോ കമ്പിവേലിയൊക്കെ കെട്ടിട്ട് ആ ഭാഗത്ത് അടച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സൈഡ് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് നേരെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ. വരിക്കാശ്ശേരി മനയിൽ ഉള്ള ഒരു അടിപൊളി എന്താ പറയുക നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ് നേരെ കാണുന്നത്. ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡായിട്ട് ഒരു അയ്യപ്പ ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ കുളമാണ് കേട്ടോ ഗൈസ് ഇത്. എന്താ പറയുക, ഒരു മനോഹരമായ ഒരു കുളമാണ്. പക്ഷെ നമുക്ക് ഈ ഗേറ്റ് തുറന്ന് അപ്പുറത്ത് കൂടി പോയിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു. കണ്ടില്ലേ, നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ള ആ കുളം. ഇപ്പോൾ ഇവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് കേട്ടോ. അങ്ങോട്ട് നമുക്ക് പോയിട്ട് കുളിക്കാനോ പടവുകൾ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും വരിക്കാശ്ശേരി മനയുടെ കാഴ്ചകളൊക്കെ കണ്ട് ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് നിന്ന് ശ്രീകൃഷ്ണനെ ഒന്ന് ഭഗവാനെ ഒന്ന് തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ വരിക്കാശ്ശേരി മനയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് വരിക്കാശ്ശേരി മന ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അത് കണ്ടു അല്ലേ. സോ കുറേ നടക്കാനുണ്ട്. അതൊക്കെ ഇച്ചിരി ഞങ്ങളൊക്കെ ഇച്ചിരി ക്ഷീണിച്ചിരിക്കുകയാണ്. നിറയെ ആളുകളുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നിറയെ ആളുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. ബൈ.